നമസ്കാരം കുട്ടികളെ. നമ്മുടെ നാടൻ പാട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാടൻ പാട്ടൊക്കെ പാടിയില്ലേ? വ്യത്യസ്തമായിട്ടുള്ള നാടൻ പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുള്ളത് കൃഷിയുമായി സംബന്ധിച്ചതായിട്ടുള്ള നാടൻ പാട്ടുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? വളരെ രസകരമല്ലേ നമ്മുടെ നാടൻ പാട്ടുകളെല്ലാം തന്നെ. അതിൽ നമ്മൾ നാടൻ പാട്ടിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഒത്തിണങ്ങി വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അവരുടെ ജീവിതാനുഭവങ്ങളും കൂടിയിട്ട് ഉൾച്ചേർന്നതാണ് ഓരോ നാടൻ പാട്ടുകളും എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതുപോലെ ഓരോ നാടൻ പാട്ടുകളും വായ്ത്താരികളിലൂടെയാണ് ആരംഭിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. പുഞ്ച കൊയ്തേ കളം നിറഞ്ഞേ എന്ന ഈ ഒരു പാഠഭാഗം നാടൻ പാട്ട് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? തിന്തിനന്തോ താനിനാനോ തിന്തിനന്തോ താനിനാനോ എന്നുള്ളൊരു വായ്ത്താരിയോടെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വഞ്ചിപ്പാട്ടിൻ്റെ വായ്ത്താരി കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് വഞ്ചിപ്പാട്ടിൻ്റെ വായ്ത്താരി? ഓ തിത്തിത്താരാ തിത്തിത്തേയ് തിത്തൈ തകതൈ തൈതോം, ഓ തിത്തിത്താരാ തിത്തിത്തേയ് തിത്തൈ തകതൈ തൈതോം. അതുപോലെ താദിനന്തോ തിന്തിനന്താരോ താദിനന്തോ തിന്തിനന്താരോ എന്നുള്ള വായ്ത്താരികൾ കേട്ടിട്ടുണ്ടായിരിക്കും. തന്നാനേ താനാ തന തന്താനം താനാ തന്താനേ താനാ തന തന്നാരം താനാ, ഈ വായ്ത്താരിയും കേട്ടിട്ടുണ്ടായിരിക്കും. നമുക്ക് പരിചിതമായിട്ടുള്ള ഒട്ടേറെ നാടൻ പാട്ടുകളുടെ വായ്ത്താരികളാണ് നമ്മുടെ പാഠഭാഗത്ത് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അത് കൂടാതെ ഉള്ളതായിട്ടുള്ള വായ്ത്താരികൾ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരുപാട് നാടൻ പാട്ടുകളുണ്ട്. ആ നാടൻ പാട്ടുകൾക്കൊക്കെ ഇതുപോലെയുള്ളതായിട്ടുള്ള വായ്ത്താരികളും നിങ്ങൾക്ക് പരിചിതമാണല്ലേ? ഈ നാടൻ പാട്ട് ഒരു കൃഷിയെ കുറിച്ചിട്ടുള്ള നാടൻ പാട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾക്കനുസരിച്ചുള്ളതായിട്ടുള്ള നാടൻ പാട്ടുകളുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുണ്ടായി. പക്ഷേ ഇവിടെ ഈ ഒരു നാടൻ പാട്ടിൽ കൃഷിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തെ മാത്രമല്ല കുറിക്കുന്നത് അല്ലേ? വിത്തിടൽ മുതൽ കളം നിറയ്ക്കൽ വരെയുള്ളതായിട്ടുള്ള നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ ഈ പാട്ടു ഈ പാട്ടിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് അല്ലേ? വായിച്ചപ്പോഴേ നിങ്ങൾ ചൊല്ലി നോക്കിയിട്ടുണ്ടായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള ഈണങ്ങളൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം മനസ്സിലായി കാണും അതിൽ ഏതെങ്കിലും ഒരു കൃഷിയുടെ ഘട്ടത്തെ മാത്രമല്ല, വിത്തിടൽ മുതൽ എവിടെ വരെയുണ്ട്, കളം നിറയ്ക്കൽ വരെയുള്ളതായിട്ടുള്ള ഭാഗത്തെ ഈ പാട്ടിലൂടെ പരാമർശിക്കുന്നുണ്ട് അല്ലേ? നാടൻ പാട്ടിൻ്റെ ഒരു ശീർഷകമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? പുഞ്ച കൊയ്തേ കളം നിറഞ്ഞേ എന്നുള്ളതാണ് അല്ലേ? ഈ പുഞ്ച എന്താണ്? പുഞ്ചകൃഷി. നെൽകൃഷിയുടെ വിവിധങ്ങളായിട്ടുള്ള രീതികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നെൽകൃഷിയുടെ ഒരു രീതിയാണ് പുഞ്ച. ആഴം കൂടിയ വളരെ കുണ്ടുള്ളതായിട്ടുള്ള ആഴത്തിലുള്ളതായിട്ടുള്ള പാടങ്ങളിലൊക്കെ, അതായത് കായൽ നിലങ്ങളിലൊക്കെ പുഞ്ചകൃഷി നടത്താറുണ്ട്. കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ പുഞ്ചകൃഷി വ്യാപകമായിട്ട് ചെയ്യാറുണ്ട്. കുട്ടനാട്ടിലൊക്കെ ഈ വെള്ളത്തിൻ്റെ ആ ഒരു നില അനുസരിച്ചിട്ട് വൃശ്ചിക മാസത്തിലോ അല്ലെങ്കിൽ ധനുമാസത്തിലോ മകരത്തിലോ ഒക്കെ ആയിട്ടാണ് പുഞ്ചകൃഷി ആരംഭിക്കാറുള്ളത്. ഏകദേശം നമ്മുടെ വിഷുവിനോടടുത്ത് മേടമാസത്തിൽ കൊയ്യുന്നതായിട്ടുള്ള നെല്ലിൻ്റെ കണ്ടമാണ് പുഞ്ചകൃഷി എന്ന് പറയാം. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വായ്ത്താരികൾ പരിചയപ്പെട്ടു, എന്താണ് പുഞ്ചകൃഷി എന്ന് പരിചയപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് പ്രവേശിക്കാം. തിന്തിനന്തോ താനിനാനോ തിന്തിനന്തോ താനിനാനോ, വായ്ത്താരിയാണ് എന്നുള്ള കാര്യം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞതാണല്ലേ. ആ ഒരു വായ്ത്താരിയുടെ താളത്തിനനുസരിച്ചിട്ട് തന്നെയാണ് ആ ആ ഒരു പാട്ടിൻ്റെ താളവും വന്നു ചേർന്നിരിക്കുന്നത്. പുഞ്ചകണ്ടം നിരന്നു പെണ്ണെ വഞ്ചി വന്നാ കൊയ്തെടുക്കാം. നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കൃഷി രീതികളിൽ അധ്വാനമുള്ളതായിട്ടുള്ള ആ ഓരോ തൊഴിലുകൾ ചെയ്യുമ്പോഴും അവർ അവരുടെ ആ ഒരു ജോലി ഭാരം ആയാസരഹിതമാക്കാൻ വേണ്ടിയിട്ട് കെട്ടിപ്പാടിയതായിട്ടുള്ള അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ളതായിട്ടുള്ള പാട്ടുകളാണ് എന്തായിട്ട് മാറിയത്, ഈ കൃഷിപ്പാട്ടുകളായിട്ട് മാറിയിരിക്കുന്നതായിട്ടുള്ള നാടൻ പാട്ടുകൾ എന്ന് പറയുകയുണ്ടായി. ഇവിടെ പുഞ്ചകണ്ടം നിരന്നു പെണ്ണെ വഞ്ചി വന്നാ കൊയ്തെടുക്കാം. പുഞ്ചകണ്ടം നിരന്ന് ഈ കണ്ടം കൊയ്യുവാനായിട്ട് തുടങ്ങുകയാണ്. ആ വളരെയേറെ മേനി വിളവ് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള, കൊയ്യുവാനായിട്ട് പാകമായി നിൽക്കുന്നതായിട്ടുള്ള ആ പാടത്ത് പുഞ്ചകണ്ടം പുഞ്ചകണ്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് നിരന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇത് കൊയ്തെടുക്കാം. വഞ്ചി വന്നാൽ കൊയ്തെടുക്കാം. വഞ്ചിയിൽ കയറ്റിയിട്ടാണ് ഇത് കൊണ്ടുപോയിട്ട് കളത്തിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ വഞ്ചി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ നമുക്ക് കൊയ്തെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നാടൻ പാട്ട് ആരംഭിക്കുന്നത് അല്ലേ. ഇനി അതിനുശേഷം ഓരോ തരത്തിലുള്ളതായിട്ടുള്ള കുട്ടനാടിൻ്റെ ആ ഒരു മനോഹാരിതയെ കുറിച്ചിട്ട് ചിന്തിക്കുക. അവിടെയുള്ളതായിട്ടുള്ള പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒന്ന് കൃഷിയും മറ്റൊന്ന് നിറഞ്ഞു കിടക്കുന്നതായിട്ടുള്ള വെള്ളവുമാണല്ലേ. ആ വെള്ളത്തിൽ ആ വെള്ളത്തിൻ്റെ പ്രാധാന്യം എന്താണ്? വള്ളംകളിയൊക്കെ അവർക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒന്നും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള വഞ്ചികളെ കുറിച്ചുള്ളതായിട്ടുള്ള സൂചനയും ഇവിടെ നൽകിയിരിക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള വഞ്ചികളെ കുറിച്ച് പറയുന്നുണ്ട്? ആറ്റുവഞ്ചി, നീറ്റുവഞ്ചി, ചുണ്ടൻ വഞ്ചി, ചുരുട്ടുവഞ്ചി, ചന്തമുള്ള ചരുപ്പൻ വഞ്ചി, എൻ്റെ വഞ്ചി, ഇരട്ട വഞ്ചി. ചുണ്ടൻ വഞ്ചി. ചുണ്ടൻ വഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ അണിയത്തിൻ്റെ ഭാഗത്ത് ചുണ്ട് പോലെ ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള വഞ്ചിയെയാണ് ചുണ്ടൻ വഞ്ചി എന്ന് പറയുന്നത്. വള്ളംകളിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ ചുണ്ടൻ വഞ്ചിയെ. ചുരുട്ട് വഞ്ചി, ചന്തമുള്ള ചരുപ്പൻ വഞ്ചി, എൻ്റെ വഞ്ചി, ഇരട്ട വഞ്ചി. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വഞ്ചികളൊക്കെ കൂട്ടിക്കെട്ടിയിട്ട് അതിനു മേലെ ഒരു പലകയൊക്കെ വെച്ചിട്ട് ഒരേ രീതിയിലാക്കിയിട്ട് അപ്പോൾ കുറച്ചുകൂടി വിസ്താരം കിട്ടും. ഇതൊക്കെ കൊണ്ട് പോകാനുള്ളതായിട്ടുള്ള ആ ഒരു രീതിക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയും രണ്ട് വഞ്ചികളെ തമ്മിൽ ഒരുമിച്ചാക്കിയിട്ട് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വഞ്ചികളെ കുറിച്ചുള്ള സൂചനയാണ് അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. ആറ്റുവഞ്ചി, നീറ്റുവഞ്ചി, ചുണ്ടൻ വഞ്ചി, ചുരുട്ടുവഞ്ചി, ചന്തമുള്ള ചരുപ്പൻ വഞ്ചി, എൻ്റെ വഞ്ചി, ഇരട്ട വഞ്ചി. പുഞ്ചയിലെ വിത്തെറിഞ്ഞേ കളപറിച്ചേ കിളകിളച്ചേ. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ഒരു കൊയ്തെടുക്കാവുന്നതായിട്ടുള്ള പാകത്തിലേക്ക് ഈ കൃഷിരീതിയെ കൊണ്ടുവന്ന് ചേർത്തത് എന്നുള്ളതായിട്ടുള്ള ഒരു ആദ്യമേ തൊട്ടുള്ളതായിട്ടുള്ള കൃഷിയുടെ ഓരോ ഘട്ടങ്ങളെ കുറിച്ചിട്ടും വിശദീകരിക്കുകയാണ് ഇവിടെ അല്ലേ. പുഞ്ചയിലെ വിത്തെറിഞ്ഞേ കള പറിച്ചേ കിളകിളച്ച്. വിത്ത് പാകി, അതിനുശേഷം കള പറിച്ചു. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കൃഷി മാഷിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും കള പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുന്നതായിട്ടുള്ള ചെടിയേക്കാൾ കൂടുതൽ പോഷകമൊക്കെ പോഷകമൂല്യങ്ങളൊക്കെ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് അതിന് നൽകുന്നതായിട്ടുള്ള വളമൊക്കെ വലിച്ചെടുത്ത് അതിനെ വേണ്ടത്ര സൂര്യപ്രകാശമൊന്നും ഏൽക്കാത്ത രീതിയിലേക്ക് വളർന്ന് പന്തലിക്കുന്നതായിട്ടുള്ള കളകൾ പറിച്ചു കളഞ്ഞാൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളതായിട്ടുള്ള ഒരു വിളവ് ഏതിൽ നിന്ന് ലഭിക്കുള്ളൂ, നമ്മൾ കൃഷി ചെയ്യുന്നതായിട്ടുള്ള ചെടികളിൽ നിന്ന് ലഭിക്കുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കള പറിച്ച് കളഞ്ഞ് കിള കിളച്ച് കിള കഴിഞ്ഞ് വളമിറങ്ങി വിത്തെറിഞ്ഞ് കള പറിച്ച്. ഒരു കൃഷിഭൂമി എങ്ങനെയാണ് നമ്മൾ ഒരുക്കിയെടുക്കുക? ആദ്യം തന്നെ നിലം ഉഴുതുമറിക്കണം അല്ലേ. നിലം ഉഴുതുമറിച്ച് അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ടയൊക്കെ ഉടച്ച് വിത്തെറിയാനായിട്ട് പാകമാക്കി എടുക്കും. പിന്നീട് ഇടവരമ്പുകളൊക്കെ ശരിയാക്കി നെല്ലിൻ്റെ വിത്തുകൾ മുളപ്പിച്ച് കണ്ടത്തിൽ അതൊക്കെ ഞാറ് നടുക. ഞാറാകുമ്പോൾ അതൊക്കെ പറിച്ച് നടുക. വളമിടുന്നു. അങ്ങനെ വളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കളകളൊക്കെ വളർന്നു വരികയാണെങ്കിൽ ആ കളകളൊക്കെ പറിച്ചു കളയുന്നു. ഇനി അതുപോലെ തന്നെ അത് പിന്നെ പാകമാകാവുന്നത് വരെയുള്ളതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ ആ ചെടികൾക്കോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള പ്രതിവിധികൾ ചെയ്യുക. ഇതൊക്കെയാണ് സാധാരണ രീതിയിലുള്ള കൃഷി രീതികളല്ലേ. അതിനെ തന്നെയാണ് ഇവിടെയും എന്ത് പറയുന്നത്, പുഞ്ചയിലെ വിത്തെറിഞ്ഞ് കളപറിച്ച് കിളകിളച്ച് പിന്നെന്ത് ചെയ്തു, കിള കഴിഞ്ഞ് വളമിറങ്ങി കഴിയുമ്പോൾ വീണ്ടും വിത്തെറിഞ്ഞ് കള പറിച്ച് വിത്തുകളൊക്കെ മുളച്ചു വന്നു കഴിയുമ്പോൾ അതിനിടയിൽ മുളച്ചു വരുന്നതായിട്ടുള്ള കളകളെയെല്ലാം പറിച്ചു മാറ്റി കളഞ്ഞ് കതിരു വന്നേ കനവ് വന്നേ. ഇനി അതിൽ നിന്ന് പാകി മുളച്ചതായിട്ടുള്ള ആ ഒരു ചെടികളെ മുഴുവനും ആ ഒരു നെല്ലിനെ മുഴുവനും നെൽ നെൽകൃഷിയെ മുഴുവനും പരിപാലിച്ചു കൊണ്ടുവന്ന് സ്വന്തം കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെയുള്ളതായിട്ടുള്ള ആ ഒരു കർമ്മമാണ് അവിടെ കർഷകൻ ചെയ്യുന്നത് അല്ലേ? ഏ അങ്ങനെ അവ കതിരിടാനായിട്ട് പാകമാകുമ്പോൾ അല്ലെങ്കിൽ കതിരിട്ട് കാണുന്നതായിട്ടുള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളുടെ ഒക്കെ കനവ് തന്നെയാണ്. കതിർ അതൊരു അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നത്? കതിരു വന്നേ കനവ് വന്നേ നിരനിരന്നേ കതിരു വന്നേ. എല്ലാ ചെടികളിലും നിറയെ ഇങ്ങനെ കതിരിങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ടുള്ള ആ ഒരു കാഴ്ച കർഷകൻ്റെ മനസ്സിലെ പ്രതീക്ഷകളുടെ കൂടിയിട്ട് മുളകളാണ് മുളച്ചു പൊന്തുന്നത് അല്ലേ? കതിരു വന്നേ പയു പഴുത്ത, അത് പാകമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എന്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്? കതിരു വന്നേ പയു പഴുത്തേ, പഴുത്തേ, അത് പാകമായി വന്നു. അപ്പം ഇവിടെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞു സാധാരണ അവരുടെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഭാഷാഭേദങ്ങൾ അല്ലെങ്കിൽ സംഭാഷണ ഭാഷ ഇതൊക്കെയാണ് നമുക്ക് ഏതിൽ കാണാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു, നാടൻ പാട്ടുകളിൽ കാണാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു. ഇവിടെ ഉള്ളതായിട്ടുള്ള കിള, കളയ്ക്കുക എന്നുള്ളതിന് പകരം കിള എന്ന് പറഞ്ഞിരിക്കുന്നതും, കിള കിളച്ചേ കിള കഴിഞ്ഞേ വളമെറങ്ങേ, ഏ വിത്തെറിഞ്ഞേ കള പറിച്ചേ കതിര് വന്നേ കനവ് വന്നേ നിര നിരന്നു, നിരന്നു എന്നുള്ളതിന് പകരം നിരന്നു, നിര നിരന്നേ കതിര് വന്നേ കതിര് വന്നേ പയു പഴുത്തേ, പഴുത്തേ എന്നുള്ള പാകമായി എന്നുള്ളതിന് പകരം പയു പഴുത്തേ, ഏ കൊയ്തെടുത്തേ, കൊയ്ത് എന്നുള്ളതിന് പകരം കൊയ്തെടുത്തേ, ഏ മെതി കഴിഞ്ഞേ പൊലിയളന്നേ പറനിരന്നേ, ഏ കൊയ്തെടുത്തേ, കൊയ്തെടുത്തേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊയ്ത്ത് പാകമായി കഴിയുമ്പോൾ അത് വിളഞ്ഞ് പാകമായി കഴിയുമ്പോൾ ആ നെൽക്കതിരുകളൊക്കെ കൊയ്യേണ്ടതായിട്ടുള്ള സമയമായി. അവയെല്ലാം കൊയ്തെടുത്ത് കൊയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പടി എന്താണ്? അതിനെയൊക്കെ മെതിക്കണമല്ലേ? മെതിച്ചിട്ട് വേണം ആ കതിരുകളിൽ നിന്ന് നെൽമണികൾ ഊർന്നെടുക്കാനായിട്ട്. മെതി കഴിഞ്ഞ് പൊലിയളന്നേ, പൊലി പൊലിയളക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നെല്ലിൻ്റെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഒരു ചടങ്ങാണ് പൊലി. കൊയ്തു കൊണ്ടുവന്നതായിട്ടുള്ള നെല്ല്, നെല്ലിൻ്റെ ആ കറ്റകൾ അത് മെതിച്ച് കിട്ടുന്നതായിട്ടുള്ള നെല്ല് അതേപടി കളത്തിൽ കൂട്ടിയിടുന്നതിനെയാണ് പൊലി എന്ന് പറയുന്നത്. ഇപ്പോൾ തൊഴിലാളികളൊക്കെ ഉണ്ടാവില്ല എന്നറിയേ, ഇതൊക്കെ കൊയ്യാനും മെതിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പണിക്കാർ വേണം. അപ്പോൾ ആ പണിക്കാർക്കൊക്കെ കൊയ്ത്തുകൂലിയായിട്ട് എന്ത് ചെയ്യും? ഈ നെല്ല് അളന്ന് അവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ആ കൊയ്ത്ത് നടത്തിയതിൻ്റെ കൂലി കൊടുക്കും. ബാക്കിയുള്ളത് കർഷകനുള്ളതാണ്. ആ ബാക്കിയുള്ളത് കർഷകർ അളന്നെടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? പൊലി അളക്കുക എന്ന് പറയുന്നത്. മെതിച്ചു കൂട്ടിയതായിട്ടുള്ള നെല്ല് അളക്കുക എന്നുള്ളതാണ് പൊലി അളക്കുക എന്നുള്ളത്. പൊലി അളന്ന് പറകളിലെല്ലാം അതിങ്ങനെ നിറച്ച് വെച്ചു.
എന്താണ് പറ? ധാന്യങ്ങൾ അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള അളവ് പാത്രമാണ് പറ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ മുഴ തൊട്ടേ കേൾക്കാനായിട്ട് തുടങ്ങിയതാണല്ലേ അത്. ഇത് വിവിധ തരത്തിലുള്ളതായിട്ടുള്ള അളവുകളിലുമുണ്ട്. ഇപ്പോൾ എട്ടാം പറ, പത്താം പറ, ഏട്ടൻ പറ, പാട്ടപ്പറ, വടിപ്പൻ എന്നിങ്ങനെയൊക്കെ പലതരത്തിലും അറിയപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ എന്ത് പറയാം? പറ എന്ന് പറയുന്നത് നാഴി, ഇടങ്ങഴി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിവിടെ മൊത്തത്തിൽ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പറയാം, എന്ത്? പത്തിടങ്ങഴി കൊള്ളുന്നതായിട്ടുള്ള അളവ് പാത്രമാണ് പറ എന്ന് പറയാം. ഒരു ഇടങ്ങഴി എത്രയാണെന്നറിയോ? നാല് നാഴിയാണ് ഒരു ഇടങ്ങഴി. ഇവിടെ അതുപോലെയുള്ളതായിട്ടുള്ള പത്ത് ഇടങ്ങഴി കൊള്ളുന്നതായിട്ടുള്ള പാത്രമാണ് ഒരു പറ. പൊലിമ വന്നേ പൊലരി വന്നേ. അപ്പോൾ ഇതിനെ ഒരു മംഗളമായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? പൊലിമ വന്നേ പൊലരി വന്നേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു പുത്തൻ പ്രഭാതം. പുലരി വന്നേ കിളികളെല്ലാം പറ പറന്നേ. കിളികളെല്ലാം ഈ നെല്ലൊക്കെ കൊയ്തെടുത്ത് മെയ്ത് മെതിച്ച് കഴിയുമ്പോൾ ആ പാടത്ത് ഉതിർന്ന് വീണ് കിടക്കുന്നതായിട്ടുള്ള നെല്ലിൻ നെൽമണികൾ ഉണ്ടായിരിക്കും അല്ലേ? ആ നെൽമണികളൊക്കെ കൊത്തി തിന്നാനായിട്ട് കിളികളൊക്കെ എപ്പോഴും എവിടെ ഉണ്ടായിരിക്കും? ഈ പാടശേഖരത്തിൽ ഉണ്ടായിരിക്കും. അവർക്ക് കൂടിയുള്ളതാണ് എന്ത്? ബാക്കിയുള്ളതായിട്ടുള്ള ഈ ഉതിർന്ന് വീണ് കിടക്കുന്നതായിട്ടുള്ള നെൽമണികൾ ആ പക്ഷികൾക്ക് കൂടി വേണ്ടിയുള്ളതാണ്. കിളികളെല്ലാം പറ പറന്ന് തളിരണിഞ്ഞേ മനം കുളിത്തേ. ഈ കർഷകന് തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം നൂറ് മേനി വിളവായിട്ട് ലഭിച്ചു കഴിയുമ്പോൾ താൻ പ്രതീക്ഷിച്ചതിലും അത്രയും മേനി വിളവ് തന്നെ നമുക്ക് ലഭിക്കുകയാണ്. ഒരു തരത്തിലുള്ളതായിട്ടുള്ള കാലാവസ്ഥാ ഭേദങ്ങളും ഒന്നും തന്നെ ആ ഒരു കൃഷിയെ ഒരു രീതിയിലും ബാധിക്കാതെ, കീടനാ കീടങ്ങളുടേതായിട്ടുള്ള ഉപദ്രവങ്ങളൊന്നും തന്നെ ഒരു രീതിയിലും ബാധിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവൻ്റെ അധ്വാനത്തിൻ്റെ ആ ഫലം ലഭിക്കുക തന്നെ ചെയ്യും അല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു താൻ പ്രതീക്ഷിച്ച രീതിയിലുള്ളതായിട്ടുള്ള നൂറ് മേനി വിളവ് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തളിരണിഞ്ഞേ മനം കുളിർത്തെ, കർഷകൻ്റെ മനം കുളിർമയുള്ളതായിട്ട് മാറുന്നു. പുഞ്ചക്കണ്ടം പൊലരിക്കണ്ടം ചന്തമുള്ള പരിപ്പൻ കണ്ടം. പുഞ്ചക്കണ്ടം പൊലരിക്കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതീക്ഷിച്ചതായിട്ടുള്ള അതേ വിളവ് തന്നെ തനിക്ക് ലഭിച്ചതായിട്ടുള്ള ആ ഒരു കണ്ടം. ചന്തമുള്ള പരിപ്പൻ കണ്ടം, നല്ല ചന്തമുള്ളതായിട്ടുള്ള അങ്ങനെ വിശാലമായി കിടക്കുന്നതായിട്ടുള്ള തൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള കണ്ടത്തിൽ പുഞ്ച കൊയ്തേ കരയ്ക്കടുത്തേ കളം നിറഞ്ഞേ കതിരുകൊണ്ട്. വഞ്ചി വന്ന കൊയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ വഞ്ചിയിൽ കയറ്റിക്കൊണ്ടാണ് തൻ്റെ കളത്തിലേക്ക് അറകളിലേക്ക് നിറയ്ക്കുവാനായിട്ട്, പത്തായത്തിലേക്ക് നിറയ്ക്കുവാനായിട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? പുഞ്ച കൊയ്തേ കരയ്ക്കടുത്തേ, കരയിലേക്ക് കൊണ്ടുപോയി കളം നിറച്ചു.
കളം നിറഞ്ഞേ കതിരുകൊണ്ടേ. ആ കതിര് കതിര് കൊള്ളുകയെന്ന് പുത്തരി കൊള്ളുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഏഹ് അപ്പോൾ തൻ്റെ പ്രതീക്ഷയുടെ അത്രയും മേനി വിളവ് തന്നെ ലഭിച്ചു കഴിയുമ്പോൾ കർഷകൻ്റെ മനസ്സിലെ ആഹ്ലാദം കൂടിയാണ് ആ വരികളിലൂടെ നമുക്ക് പകർന്നു നൽകുന്നത് അല്ലേ? ഇനി നമ്മൾ പറഞ്ഞു അതിലത്തെ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചുണ്ടൻ വഞ്ചി, പുഞ്ച, പൊലി അളക്കുക, പറ, ഇതൊക്കെ എന്താണ് എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ തന്നെ ആ ഒരു പട്ടികയായിട്ട് കൊടുത്തിരിക്കുന്നത് അതൊന്ന് പൂരിപ്പിക്കാനായിട്ട് ആ പട്ടികയിൽ എന്തൊക്കെയാണ് അതിനെക്കുറിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ, ഓരോ വാക്കുകളെ കുറിച്ചിട്ടുള്ളതായിട്ടുള്ള വിശദീകരണങ്ങളും എഴുതിയെടുക്കുക, എഴുതി വയ്ക്കുക. ഇനി മറ്റൊരു ചോദ്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, ഏതെല്ലാം തരത്തിലുള്ള വഞ്ചികളെ കുറിച്ചാണ് ഈ പാട്ടിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതൊക്കെ തരത്തിലുള്ളതായിട്ടുള്ള വഞ്ചികളെ കുറിച്ചിട്ട് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എഴുതി വയ്ക്കുക. പിന്നെ പാട്ടിൽ നെൽകൃഷിയുടെ ഘട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗം ഏതാണ് എന്നുള്ളത് കണ്ടെത്തി ചൊല്ലി അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏത് ഭാഗത്താണ് പാട്ടിൽ നെൽകൃഷിയുടെ ഓരോ ഘട്ടങ്ങളെ കുറിച്ചിട്ടും സൂചിപ്പിച്ചതായിട്ടുള്ള ഭാഗങ്ങൾ ഉള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടു. ആ വഞ്ചികളെ കുറിച്ചിട്ട് സൂചിപ്പിച്ചതായിട്ടുള്ള ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ കൃഷി ഇറക്കിയതും അത് കൊയ്തെടുത്തത് വരെയുള്ളതായിട്ടുള്ള ഘട്ടങ്ങളെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നുണ്ടല്ലേ. ആ ഭാഗം ഒന്ന് ചൊല്ലി അവതരിപ്പിക്കാനായിട്ട് നോക്കുക. ഇനി തളിരണിഞ്ഞേ മനം കുളിർത്തേ, കർഷകന്റെ മനം കുളിർക്കാൻ കാരണമെന്ത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ, എങ്ങനെയൊക്കെയാണ് കർഷകന്റെ മനം കുളിർത്തത് എന്നുള്ള കാര്യം പറയണ്ടായി. പുഞ്ചകണ്ടത്തിൽ വിത്തെറിഞ്ഞ് വളമിട്ട് അത് നെല്ലായി തീരുന്നത് വരെയുള്ളതായിട്ടുള്ള കാലം എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? കഠിന പ്രയത്നത്തിന്റെ കാലമാണ് അല്ലേ. അത് കൊയ്ത് മെതിച്ച് പൊലിയാക്കി കാറ്റത്ത് പതിര് പിടിച്ച് നല്ല നെന്മണികൾ വേർതിരിച്ച് ആ കളത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് വരെയുള്ളതായിട്ടുള്ള ആ ഒരു പ്രയത്നം എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ളതായിട്ടുള്ള മോശം കാലാവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കീടങ്ങളുടെ ആക്രമണം കൊണ്ടോ ഒക്കെ ആയിട്ട് കൃഷി നശിക്കുകയാണെങ്കിൽ കർഷകന് അത് തീർത്താൽ തീരാത്തതായിട്ടുള്ള സങ്കടത്തിന് ഇടവരുത്തും. അങ്ങനെയൊന്നും കൃഷിനാശം സംഭവിക്കാതെ പ്രതീക്ഷിച്ച അത്ര തന്നെ അത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മേനി വിളവ് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കർഷകരുടെ മനസ്സിൽ ഒരു കുളിർമയുണ്ടാകും. അതുകൊണ്ടാണ് ഇവിടെ എന്തും പറഞ്ഞിരിക്കുന്നത്, കർഷകൻ്റെ മനം മനസ്സ് എപ്പോഴാണ് കുളിര് നിറയുന്നത് എന്ന് ചോദിച്ചിരിക്കുന്നത്. ഇനി ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. അധ്വാനം ആഹ്ലാദകരമായ അനുഭവമാണ് നൽകുന്നതെന്ന് ഈ നാടൻ പാട്ടിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളത് ഒരു പ്രതികരണക്കുറിപ്പായിട്ട് തയ്യാറാക്കുക. എന്താണ് അധ്വാനം ആഹ്ലാദകരമായിട്ടുള്ള ഒരു അനുഭവമാണ് എന്ന് എങ്ങനെ നമുക്ക് ഈ ഒരു നാടൻ പാട്ടിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു? നേരത്തെ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് ഒരു കർഷകൻ തൻ്റെ അധ്വാനം ഇത്രയേറെ ആവശ്യമായിട്ടുള്ള ശ്രമകരമായിട്ടുള്ള ആ ജോലികൾ ഓരോന്നും ചെയ്ത് തീർക്കുന്നത് ഓരോ ഘട്ടങ്ങളിലും എന്ന് വിശദീകരിക്കുകയുണ്ടായില്ലേ? എങ്ങനെയൊക്കെയാണ്? നിലമുഴുത് മറിച്ച് കട്ട ഉടച്ച് വിത്തെറിയാൻ പാകമാക്കുന്നു, പിന്നീട് ഇടവരമ്പുകൾ ശരിയാക്കുന്നു, നെല്ലിൻ വിത്തുകൾ മുളപ്പിച്ച് കണ്ടത്തിൽ വിതയ്ക്കുന്നു, ഞാറാകുമ്പോൾ അത് പറി പറിച്ചു നടുന്നു. അപ്പോൾ എത്രമാത്രം വെള്ളം കണ്ടത്തിൽ ഉണ്ടാകണം എന്നൊക്കെയുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ആ അത്തരത്തിൽ വെള്ളമൊക്കെ ഒരുക്കി നിർത്തിയതിന് ശേഷമാണ് ഈ ഞാറ് നടുന്നത്. പിന്നെ വളമിടുന്നു, ദിവസം അവിടെ മുളച്ചു വരുന്നതായിട്ടുള്ള കളകൾ പറിച്ചു മാറ്റുന്നു. അതുപോലെ പുഴുശല്യമോ ഏതെങ്കിലും കീടങ്ങളുടെ ആക്രമണമോ നിറവ്യത്യാസമോ അങ്ങനെ വല്ലതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനാവശ്യമായിട്ടുള്ള മറുമരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ നെൽകൃഷിയിൽ പ്രയോഗിക്കുന്നു. നെൽമണിയാകുന്നത് വരെ കർഷകൻ്റെ മനസ്സും ശരീരവും ഒക്കെ ആ ഒരു കണ്ടത്തിൽ തന്നെയാണ്. അങ്ങനെ ഇതിന് കതിര് വരുന്നതോട് കൂടിയിട്ട് കർഷകൻ്റെ മനസ്സിലുള്ള പ്രതീക്ഷകളുടെ കനവ് കൂടിയാണ് വരുന്നത് അല്ലേ? പാകമായിട്ടുള്ള നെല്ല് കൊയ്തെടുക്കുന്നു. ഓരോ ഘട്ടത്തിലും കൃഷിക്കാരൻ മനസ്സന്തോഷത്തോടെയാണ് പ്രവൃത്തികൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ താലോലിക്കുന്നത് പോലെയാണ് ഓരോ നെൽച്ചെടിയെയും അയാൾ തലോടുന്നത്. നല്ല മേനി വിളവ് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കർഷകൻ്റെ മനസ്സിൽ ആനന്ദം വന്നു നിറയും. അതുകൊണ്ട് തന്നെ അധ്വാനം വളരെ ആഹ്ലാദകരമായിട്ടുള്ള അനുഭവമാണ് നൽകുന്നത് എന്ന് നമുക്ക് ഈ ഒരു നാടൻ പാട്ടിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കും. കൃഷിപ്പാട്ടുകൾ ശേഖരിക്കാനുള്ളത് അത് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള വിവിധ ഘട്ടങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നാടൻ പാട്ടുകൾ നിങ്ങൾ ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അത് എല്ലാവരും കഴിഞ്ഞ ക്ലാസ്സിലുള്ളത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ്സിലുള്ളത് ഈ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ കൂടിയിട്ട് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ ചേർത്തെഴുതുക.